State Archives Department നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചരിത്ര ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണത്തിനും അടിച്ചമർത്തലിനും എതിരെ പത്തൊൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന കലാപം ഏത്? ഉത്തരം മലബാർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടന്നത്. മാപ്പിള കലാപം എന്ന പേരിലും അറിയപ്പെടുന്ന കലാപം ഏതാണ്? മലബാർ കലാപം. ഇരുപത്തിരണ്ടോളം കലാപങ്ങൾ മലബാറിൽ ഉണ്ടായ സാഹചര്യത്തിൽ മലബാർ കലാപം അടിച്ചമർത്താനായി രൂപീകരിച്ച പ്രത്യേക പോലീസ് വിഭാഗം ഏതാണ്? Malabar Special Police M S P. Malabar കലാപ സമയത്ത് കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരായിരുന്നു? കനോലി. മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? William Logan Commission. William Logan കമ്മീഷന്റെ കണ്ടെത്തൽ പ്രകാരം മലബാർ കലാപത്തിൻ്റെ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയം. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വയനാട്ടിൽ നടന്ന ഗോത്ര കലാപം ഏതായിരുന്നു? കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വയനാട്ടിലെ ഗോത്ര വിഭാഗം? കുറിച്യർ കുറുമ്പർ. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? രാമൻ നമ്പി. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? T H Baber. Kurichya കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറാണ് ടി എച്ച് ബേബർ. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരായിരുന്നു? അൽവാരോ വെൻഹോവ്. കോഴിക്കോട്ടെ ഭരണാധികാരിയായ സാമൂതിരിയോട് അറബി കച്ചവടക്കാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട വിദേശികൾ? പോർച്ചുഗീസുകാർ. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യം? ഫത്ഹുൽ മുബീൻ. വ്യക്തമായ വിജയമെന്നാണ് ഇതിൻ്റെ അർത്ഥം. പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട തിരിച്ചുപിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ.
സാമൂതിരിയുടെ നാവിക തലവനാണ് കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം മരക്കാർ കോട്ടയാണ്. ഈ മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് വടകരയ്ക്കടുത്തുള്ള പുതുപ്പണത്താണ്, അതായത് കോഴിക്കോട് ജില്ലയിലാണ്. പോർച്ചുഗീസുകാരെ കൂടാതെ കേരളത്തിലെ വ്യാപാര കുത്തക നേടിയെടുക്കുന്നതിന് പരസ്പരം മത്സരിച്ചത് ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയത് ഏത് വർഷമായിരുന്നു? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില്. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതായിരുന്നു? കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് കർണാട്ടിക് യുദ്ധങ്ങൾ. കർണാട്ടിക് യുദ്ധത്തിൽ വിജയിച്ചത് ബ്രിട്ടീഷുകാർ. ഹിസ്റ്ററി ഓഫ് കേരള രചിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കർ. മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപരിൽ പ്രമുഖൻ ആരായിരുന്നു? Ramayyan Dalawa. English East India കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പാണ്ടികശാലകൾ അതൽ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് കോട്ട പണിയാനുള്ള അനുവാദം നേടിയെടുത്ത സ്ഥലം അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങ് കോട്ട സൈനിക കേന്ദ്രമാക്കിയതിൽ പ്രതിഷേധമുണ്ടായിരുന്ന നാട്ടുകാർ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോകുകയായിരുന്ന നൂറ്റമ്പതോളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെ വധിച്ചതുമായി ബന്ധപ്പെട്ട സംഭവം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആരായിരുന്നു? ആദിത്യവർമ്മ.
ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ? ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? വേണാട് ഉടമ്പടി. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ സന്ധി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി. മൈസൂരിലെ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പിട്ടത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് ആരാണ്? കേരളവർമ്മ പഴശ്ശിരാജ. മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചവർ ആരെല്ലാമായിരുന്നു? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലയ്ക്കൽ ചന്തു. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും വിശേഷിപ്പിച്ചിരുന്ന കേരളസിംഹം എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.